ഒരു എത്ര നാളുകൾ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു?
ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ളൂ, ഒരു ഇക്ക മരിച്ചിട്ടൊരു ആ, അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ്. അതിന് മുന്നേ അവൻ എന്റെ ഫ്രണ്ടാണ്. ഇൻസ്റ്റാഗ്രാമിൽ അവൻ എന്റെ വീഡിയോ റീൽസ് ഒക്കെ കാണുമായിരുന്നു.
ആ.
ഇക്കുള്ള ടൈമിലെ അവൻ റീൽസ് ഒക്കെ കാണും, അങ്ങനെയൊക്കെ അറിയും. പക്ഷെ
ഇപ്പൊ സംഭവം അങ്ങനെയൊന്നല്ല. ഇപ്പൊ ഒക്കെ ഇഷ്ടാണെന്ന് പറഞ്ഞാ പിന്നെ കറക്കാണ്, പിന്നെ എല്ലാം കഴിയും.
പ്രണയത്തിലേക്ക് ആയി കഴിഞ്ഞപ്പോ തന്നെ കല്യാണം കഴിച്ചേക്കാം അങ്ങനെ ഒരു ഇതിലേക്ക് വന്നു?
അല്ല, ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
കല്യാണം കഴിക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
ആ.
ആ, അങ്ങനെ ഇങ്ങനെ പോവായിരുന്നു.
നിങ്ങൾ ഏത് തരത്തിലെടുത്ത് നോക്കിയാലും കാണാം, ഏത് കല്യാണം കഴിയാത്ത ചെക്കന്മാർക്കും കാണാം കല്യാണം കഴിഞ്ഞ ഒരു റിലേഷൻഷിപ്പ്, ഒരു ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും.
പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ ഇവരെയൊക്കെ പ്രായം കുറഞ്ഞ ഒരാളെ കല്യാണം കഴിക്കുന്നു. അപ്പോൾ അത് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ബാക്കി എല്ലാവരുടെയും മേലിൽ കരിവാരി പൂശിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ പഠിപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഷാജിദ ഷാജിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് അപ്ലോഡ് ചെയ്യുകയുണ്ടായി. ആ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ അവർ പറഞ്ഞ കുറേ കാര്യങ്ങളിലുള്ള പ്രശ്നങ്ങളാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. ഈ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നുണ്ടായിരുന്നു, ഈ ഇപ്പോൾ നമുക്ക് ചുറ്റുമുള്ള എല്ലാ പുരുഷന്മാർക്കും എല്ലാ സ്ത്രീകളും ഒരു ബന്ധമുണ്ടെന്നുള്ള രീതിയിലാണ് ഇവർ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. കാരണം എല്ലാ പുരുഷന്മാർക്കും ആൻറ്റിമാരെയാണ് ഇഷ്ടം, എല്ലാ സ്ത്രീകൾക്കും പ്രായം കുറഞ്ഞവരെയാണ് ഇഷ്ടം, എല്ലാവരും ഇപ്പോൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഉടനെ കാര്യങ്ങളൊക്കെ അങ്ങ് കഴിയും, ഇങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് അവർ സംസാരിച്ച് ഇതിനോടുള്ള എതിർപ്പ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിന്നപ്പോഴാണ് ഇവർ ഓൺലൈൻ മലയാളി എന്ന ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ എൻ്റെ കണ്ണിൽ പെടുകയുണ്ടായി. ആ ഇൻ്റർവ്യൂവിൽ ഇവർ ആ പറഞ്ഞ സാധനങ്ങൾക്കുള്ള ക്ലാരിഫിക്കേഷൻ എനിക്ക് ഇവിടെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെയും കൂടെ അറിയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പേ ഫസ്റ്റ് ഇവർ സംസാരിക്കുന്നത് ബേസിക്കലി ഇവർ ഹിറ്റാകാനുള്ള ഒരു മെയിൻ കാരണം itsmekhaiz എന്ന് പറയുന്ന youtube ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അദ്ദേഹം ഇവരെ റിയാക്ട് ചെയ്ത് ഇവർക്കൊരു വലിയ മൈലേജ് കൊടുത്ത് ഈ വീഡിയോ വലിയ രീതിയിലൊരു റീച്ച് ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ സാഹചര്യത്തിൽ അദ്ദേഹം അതിനുശേഷം ഇവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വരികയുണ്ടായി. അങ്ങനെ റെയിൻബോ കേരളത്തിൽ ഇവരുടെ ഒരു ഇൻ്റർവ്യൂ വന്നു. അതിൻ്റെ തമ്പ്നെയിൽ ഇദ്ദേഹം ഇച്ചിരി ഇതായിട്ട് കൊടുത്തു. ആ പുള്ളിയുടെ ഒരു എക്സ്പ്ലനേഷൻ പ്രകാരം ആ ചാനൽ കൊടുത്ത തരത്തിലുള്ള തമ്പ്നെയിൽ തന്നെയാണ് അദ്ദേഹം കൊടുത്തത്. ആ തമ്പ്നെയിൽ കൊടുത്തു. തമ്പ്നെയിൽ കൊടുത്ത് വീഡിയോ പുറത്തു വന്നു. വീഡിയോ പുറത്തു വന്നപ്പോഴത്തേനും ഇവർ അദ്ദേഹത്തെയും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന മറ്റെല്ലാവരെയും നിങ്ങൾക്കൊക്കെ പിച്ചയ്ക്ക് പോയി ജീവിച്ചൂടെ, പിച്ചെടുത്ത് ജീവിച്ചൂടെ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. അങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം ഇവർക്കെതിരെ. ഇത്ര ഞാൻ പറഞ്ഞത് ഇത് അറിഞ്ഞിട്ടില്ലാത്തവരറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച്, അതായത് itsmekhaiz support ചെയ്ത വിഷയത്തെക്കുറിച്ച് നമ്മുടെ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഇൻ്റർവ്യൂവർ ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി നമ്മൾക്കൊന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് പോകാം.
ഷാജിദയ്ക്ക് ഒരു സപ്പോർട്ടും കാര്യങ്ങളും കൂടുതലുണ്ടായെന്ന് അവർ പറയുന്നുണ്ടല്ലോ. കാരണം ഷാജിദയുടെ പഴയ വീഡിയോകൾ എടുത്തിട്ട് അവർ റിയാക്ട് ചെയ്ത് ഷാജിദയ്ക്ക് കൂടുതൽ സപ്പോർട്ടാണ് അവർ ചെയ്തത്.
അങ്ങനെ പറഞ്ഞാ ഞാൻ പറയട്ടെ, എനിക്ക് സബ് സബ് എനിക്ക് അന്ന് ഈ ഈ നാത്തൂൻ ഇത് പറയുന്നതിന് മുന്നേ എനിക്ക് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് സബ് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനത് പ്രതികരിച്ചതിന് ശേഷം എനിക്ക് സബ് കുറഞ്ഞു.
ഉം.
ഇപ്പൊ വീണ്ടും സബ് കൂടി.
ഉം.
അപ്പൊ ഈ ഈ പറയുന്നവരെന്നെ നമ്മളെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, നമ്മളെ താഴ്ത്തണമുണ്ട്.
ഉം. ഉം.
അങ്ങനെ രണ്ട് ഭാഗം, രണ്ട് വിഭാഗമാണ്.
അല്ല, ഇത് ആദ്യം ഷാജിദനെ സപ്പോർട്ട് ചെയ്താണ് എല്ലാവരും സംസാരിച്ചത്.
ആ
നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. കാരണം ഷാജിദയ്ക്ക് സുഖമില്ല, മക്കൾ ഇങ്ങനെയാണ്, ജീവിക്കാൻ ഇതില്ല എന്നൊക്കെ പറഞ്ഞ് അവർ സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഷാജിദയ്ക്ക് ഫുൾ സപ്പോർട്ട് അവർ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം
പിന്നീടാണ് ഷാജിദയുടെ സ്വഭാവത്തിൽ വന്നൊരു മാറ്റം കൊണ്ടാണ്, കാരണം ഈ ഷാജിദ ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ടന്റുകളുടെ ഒരു ഉച്ഛിഷ്ടം എടുത്തുകൊണ്ടാണ് അവർ എടുത്തിട്ട് ഷാജിദേനെ അവർ വീഡിയോ റിയാക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ആർക്കാണെങ്കിലും ദേഷ്യം വരും.
സത്യമല്ലേ പറയണത്? ഇപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങളൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ ഇപ്പൊ ഈ ഓൺലൈൻ നിങ്ങളുടെ ഈ ചാനലിലത്തെ ഒരു വീഡിയോ എടുത്തിട്ട് വേറൊരു ആൾക്കാർ ഇടുമ്പോ സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്താ വിചാരിക്കുക?
എന്തുകൊണ്ട്? ഉം.
ആ നമ്മളുടെ കാര്യം എടുത്തിട്ട് ഇപ്പൊ എന്റെ കഥയാണ് ഇപ്പൊ ഇവര് പറയണെന്ന് വെച്ചാൽ എന്റെ ചാനലിൽ ഞാൻ എന്റെ കഥ പറയുന്നുണ്ട്, അതെല്ലാവരും കാണുന്നുണ്ട്.
ഉം. ഉം.
അതിന്റെ വേണ്ടാത്ത ഭാഗങ്ങൾ എടുത്തിട്ട് ഇവരെടുത്ത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇടുമ്പോ എങ്ങനെയായാലും ഇവർക്ക് അതിന്റെ റീച്ച് കൂടുന്നുണ്ട്. ഇപ്പൊ കേസൊക്കെ ഒരു വീഡിയോ ഉണ്ട് ചെയ്യുമ്പോഴേക്കും നാല് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ ആവുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്ത വീഡിയോക്കാണ് ആദ്യം അത്ര വ്യൂസ് വന്നത്.
ഏഹ് ആ അതിന് ശേഷം അതിന് ശേഷം ഇടുന്ന വീഡിയോസിന് നല്ല വ്യൂസ് ഉണ്ട്.
ആദ്യം സപ്പോർട്ട് ചെയ്ത വീഡിയോക്കാണ് അത്ര വ്യൂസ് വന്നത്. ഉം. ആ,
പൊതുവേ ഇടുന്ന ആൾക്കാർക്കൊക്കെ വ്യൂസ് ഉണ്ട്. കാരണം എന്താണ്, ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് കിട്ടണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ
നെഗറ്റീവ് മാത്രമല്ല, അവർ പോസിറ്റീവും ചെയ്തിട്ടുണ്ട് ഷാജിദനെ.
ആ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. ഇപ്പൊ എനിക്ക് ഈ വീഡിയോ ഇടുന്നതുകൊണ്ട് കുറച്ച് എല്ലാവരും അറിയുന്നുണ്ട്, റീച്ച് കൂടുന്നുണ്ട്.
ഉം.
ഇതേ സ്ഥാനത്ത് എന്റെ എന്താ പറയാ, എനിക്ക് എനിക്കായിട്ടുള്ള ഒരു ഒരു ഇത് കുറയല്ലേ, കാരണം എന്റെ സ്റ്റാൻഡേർഡ് കുറയണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ അപവാദങ്ങളൊക്കെ പല വീഡിയോയിൽ ഇടുമ്പോ പല ആൾക്കാരും കാണുമ്പോൾ മോശമായിട്ടാണ് അവർ ഇതാക്കുന്നത്. കാരണം ഒരു ഗർഭമൊക്കെ ഒരു പെണ്ണിനെ ഉണ്ടാക്കുമ്പോൾ അതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇടാൻ.
ഉം.
ഇവരുടെ ഈ ഗർഭക്കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. എനിക്ക് അതിനകത്തൊന്നും വലിയ താല്പര്യമില്ല. ഇവരുടെ പേഴ്സണൽ കോൾ എടുത്തിട്ട് പുറത്തിട്ടതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഇതിനകത്ത് ഇവർ പറഞ്ഞതിനകത്തെ കുറച്ച് കാര്യം, ഇവരുടെ ഉച്ഛിഷ്ടം എടുത്തിട്ട് വീഡിയോ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് അദ്ദേഹം ചോദിച്ച ചോദ്യത്തിൻ്റെ ആ ഒരു വാക്കിനെ ഇച്ചിരിയും കൂടെ ഒന്ന് ലളിതമാക്കാനുള്ളൊരു മാന്യതയെങ്കിലും നിങ്ങൾ കാണിക്കുമായിരുന്നു, അതങ്ങനെയല്ലേ എന്ന് ചോദിച്ചു. പിന്നെ അതിനകത്ത് പല ഭാഗങ്ങളിലായിട്ട് പറയുന്നു, കയസ് ആ ചെയ്ത വീഡിയോയിൽ മൂന്ന് ലക്ഷം കിട്ടി, നാല് ലക്ഷം കിട്ടി. കയസ് ചെയ്യുന്ന ഒരുമാതിരി എല്ലാ വീഡിയോയ്ക്കും അത്രയും വ്യൂസൊക്കെ പോകുന്നുണ്ട്. പുള്ളിയല്ല നിങ്ങളുടെ വീഡിയോ ചെയ്തതുകൊണ്ട് പുള്ളി ഞാൻ കയറിപ്പോയതല്ല. എനിക്ക് ഇവരോട് ഒരു എതിർപ്പില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവരുടെ വീഡിയോസ് എല്ലാ വീഡിയോസ് കാണുകയും ഇൻ്റർവ്യൂസ് കാണുകയൊക്കെ ചെയ്ത് എനിക്ക് ഇവരുടെ ആശയത്തോട് എനിക്കൊരു എതിർപ്പ് സംഭവിച്ചു. ആശയത്തോടല്ല, ബേസിക്കലി ഇവർ പറയുന്ന പല പോയിൻറ്റ്സും വളരെ തെറ്റായിട്ടുള്ള പോയിൻറ്റ്സാണ് ഇവർ പറയുന്നത്. പിന്നെ ഈ കയസ് സപ്പോർട്ട് ചെയ്ത പോയിന്റിനെ കുറിച്ച് അവർ സംസാരിക്കുന്നതേ ഇല്ല. അവർക്ക് നെഗറ്റീവ് വന്നതും നെഗറ്റീവിനെ കുറിച്ച് സംസാരിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കയസ് സപ്പോർട്ട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ പോലും അവരതിൽ നിന്നും നെഗറ്റീവ് ആയതിനെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങൾ കയറിപ്പോകാൻ വലിയൊരു കാരണം ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളത് അംഗീകരിക്കുകയാണ് നിങ്ങൾക്ക് മാന്യത ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കയറ്റി വിട്ടിട്ട് കയറി അങ്ങ് മാനത്തി എന്ന് കഴിയുമ്പോൾ താഴെയുള്ളവരുടെ നേരെ തൂ തൂ എന്ന് പറഞ്ഞ് തുപ്പുന്ന അത്ര നല്ല ഒരു പ്രവണതയായി എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് അത്യാവശ്യം ആരാധകരുണ്ട്, അതിനാൽ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നതൊന്നും ശരിയാണ് എന്ന് എനിക്ക് വ്യക്തിപരമായി അഭിപ്രായമില്ല. ഇനി നമുക്ക് പ്രധാന കാര്യത്തിലേക്ക് വരാം. രാവിലെ ഞാൻ ഒരു വീഡിയോ ഇടുകയുണ്ടായി. ആ വീഡിയോയ്ക്കകത്ത് ഇവരുടെ ഒരു പ്രതികരണം വരികയുണ്ടായി. ആ പ്രതികരണത്തെ ഞാൻ നല്ല രീതിക്ക് എതിർത്താണ് സംസാരിച്ചത്. ഏതായാലും നമുക്ക് ആ പ്രതികരണം ഒന്നുകൂടെ ഒന്ന് കേട്ടിട്ട് നമുക്കതിൻ്റെ എക്സ്പ്ലനേഷനിലേക്ക് കടക്കാം.
ഞാൻ പറയട്ടെ, ഇന്നത്തെ കാലത്ത് ചെക്കന്മാർക്ക് ചെറിയ പെൺകുട്ടികളല്ല വേണ്ടത്. അതിപ്പോ നിങ്ങൾ ഏത് തരത്തിലെടുത്ത് നോക്കിയാലും കാണാം, ഏത് കല്യാണം കഴിയാത്ത ചെക്കന്മാർക്കും കാണാം കല്യാണം കഴിഞ്ഞ ഒരു റിലേഷൻഷിപ്പ്, ഒരു ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. നൂറിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാര് നടക്കണത്. ഈ പത്തി എന്തിന് എൻ്റെ കസിൻസ് തന്നെ പറയുന്നുണ്ട് എന്നോട്, ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ചാൾക്ക് ആന്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആന്റിമാര് മതി, ആന്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത് കുറച്ചുകൂടി. ഏഹ് ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളുടെ, പക്ഷെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ഈ ചെറിയ പെൺകുട്ടികളും മോശമൊന്നുമല്ല കേട്ടാ. അതിൽ ഇത്ര പെർഫെക്റ്റ് നമ്മൾ തൊണ്ണൂറ്റി രണ്ടിലെ പെൺകുട്ടികളെ എന്താ പറയുക പേടിച്ച് വരച്ച് വീട്ടുകാരുടെ സമ്മതത്തിൽ കല്യാണം കഴിച്ച പോലെ നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളും. അവർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അവരും പ്രായ ആൾക്കാർ പ്രായമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്, അല്ലാത്തവരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടത്തിന് നമ്മളൊക്കെ ഇപ്പോൾ ഒരു എന്താ പറയുക പഠിക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹബന്ധം ആരെങ്കിലും നമ്മളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും നമ്മൾ ഇത്ര ഡിഫറെൻറ്റ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരാണ്. അവരവിടെ ഉണ്ടാവും, നമ്മളിവിടെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു കാലത്തിലായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ സംഭവം അങ്ങനെയൊന്നല്ല. ഇപ്പൊ ഒക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ കറക്കാണ്, പിന്നെ എല്ലാം കഴിയും. ഏതൊരു പെൺകുട്ടിയും പെർഫെക്റ്റ് അല്ല, ഏതൊരു ആൺകുട്ടിയും പെർഫെക്റ്റ് അല്ല.
ഓക്കെ, ഇതൊക്കെയാണ് ഈ പുള്ളിക്കാർ പറഞ്ഞ സാധനങ്ങൾ. ഇതിനെയൊക്കെ ഞാൻ അതിശക്തമായി എതിർത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഇവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒരു പുരുഷനും ശരിയല്ല, ഒരു സ്ത്രീയും ശരിയല്ല. കല്യാണം കഴിഞ്ഞ എല്ലാ പുരുഷന്മാർക്കും അല്ല എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മറ്റു തരത്തിലുള്ള ബന്ധങ്ങളുണ്ടാവും. എല്ലാ പുരുഷന്മാർക്കും എല്ലാ സ്ത്രീകളും എന്നുള്ള രീതിയിലാണ് ഇവർ മൊത്തം സംസാരിക്കുന്നത്. എല്ലാവർക്കും പ്രായത്തിൽ എല്ലാ പുരുഷന്മാർക്കും പ്രായത്തിന് മൂത്ത ബേസിക്കലി ആൻറ്റിമാരോടാണ് താല്പര്യം, എല്ലാ സ്ത്രീകൾക്കും പ്രായം കുറഞ്ഞവരാണ് താല്പര്യം. ഇത് ബേസിക് സംഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ ഇവരെയൊക്കെ പ്രായം കുറഞ്ഞ ഒരാളെ കല്യാണം കഴിക്കുന്നു. അപ്പോൾ അത് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ബാക്കി എല്ലാവരുടെയും മേലിൽ കരിവാരി പൂശിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഞാൻ എന്നെക്കാട്ടിലും പ്രായം കുറഞ്ഞ ഒരാളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന് ഈ വീഡിയോയിൽ, അതായത് നമ്മളിപ്പോൾ കണ്ട വീഡിയോയിൽ ഇവർ പലതവണ പറയുന്നുണ്ട്. അതേസമയം തന്നെ ഇവർ കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഇവർ വീട്ടിൽ സമ്മതമല്ല, ഞാൻ ഏജ് കൂടുതലാണ്, അവൻ ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ എന്നുള്ള രീതി പറയുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നിയ പോരായ്മ തന്നെയാണ് ഇത് കാണുന്ന പലർക്കും തോന്നിയത്. എനിക്കതിനോട് എതിർപ്പില്ല കേട്ടോ. അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. നിങ്ങൾക്ക് പ്രായം കൂടിയവരെയോ കുറഞ്ഞവരെയൊക്കെ കെട്ടാം, അതിനകത്തൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് ഇവർ പറഞ്ഞ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും ശരിയില്ല, എല്ലാവർക്കും പര ബന്ധങ്ങളുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ച് വെക്കുന്നത് ബേസിക്കലി ഇതിനകത്ത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇവരുടെ തന്നെ ഒരു എക്സ്പ്ലനേഷൻ, ഇവരുടെ ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്തൊരു ഭാഗം ഞാൻ കേൾപ്പിച്ചു തരാം. മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കിക്കോ, ഞാൻ പച്ചയ്ക്കൊന്നും ഞാൻ പറഞ്ഞു തരത്തില്ല.
എങ്ങനെയായിരുന്നു തമ്മിൽ ആദ്യമായിട്ടൊന്ന് കണ്ടുമുട്ടിയത്?
ഫോണിലൂടെ തന്നെ ഫോണിലൂടെ തന്നെയാണ്, ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്.
ഏ
എന്താ പറയാ, ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ അവനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇൻസ്റ്റഗ്രാമിലൂടെ എനിക്ക് മെസ്സേജ് അയച്ചത്. അതെങ്ങനെ മെസ്സേജ് അയച്ചെന്ന് വെച്ചാൽ, എൻ്റെ ഇക്കാൻ്റെ ഒരു ഒരു ഫോട്ടോ ഇട്ടിട്ട് ഞാൻ എൻ്റെ ഒരു സങ്കടം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ആ സ്റ്റോറിക്ക് അവൻ like ചെയ്തിട്ട് സ്റ്റോറിയിൽ അവൻ എന്താ സംഭവം, അവൻ മരിച്ചത് അറിയില്ല, അവൻ എന്താ
ഉം.
അപ്പോൾ ഇങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത്. ഇപ്പോൾ കല്യാണം കഴിച്ച ആളും ഇവരും തമ്മിൽ പരിചയപ്പെടുന്നത് ഇവരുടെ ഹസ്ബൻഡ് ഇപ്പോഴത്തെ കഴിഞ്ഞ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം ഇവർ വിഷമിച്ചൊരു സ്റ്റാറ്റസ് ഇടുമ്പോൾ മെസ്സേജ് അയച്ചു, അത് പ്രകാരമാണ് സംസാരിക്കുന്നത് എന്നാണ് ഇതുവരെ ഇവർ സംസാരിക്കുന്നത്. ഓക്കെ
വിഷയം എന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. അതിന് മുന്നേ അവൻ എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞാൽ എന്നെ ഫോളോ ചെയ്ത ഒരാളാണ്. അപ്പൊ എൻ്റെ വീഡിയോസ് like അടിക്കലും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്.
ഓക്കെ ഇപ്പോൾ അത് പറഞ്ഞങ്ങോട്ട് നാക്കിട്ടപ്പോഴത്തേനും അത് മാറ്റി. നേരത്തെ എന്നെ ഫോളോ ചെയ്ത ഒരാളാണ്, എൻ്റെ ഫ്രണ്ടാണ്, വീഡിയോയ്ക്കൊക്കെ like അടിക്കലുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉണ്ട്. നിങ്ങളിതിൽ എത്ര മെസ്സേജ് നോക്കുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എല്ലാം മാനിച്ച് മെസ്സേജ് നോക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. മെസ്സേജ് അല്ലല്ലോ, നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഇപ്പോൾ മാറി, ആദ്യം പറഞ്ഞ് ഇക്ക മരിച്ചതിന് ശേഷം ഇതുപോലെ ഒരു സാഡ് സ്റ്റോറി ഇട്ടപ്പോഴത്തേനും അതിന് മെസ്സേജ് അയച്ചെന്നാണ്. പിന്നീട് ഇത് മാറ്റി നേരത്തെ മുതലേ ഫ്രണ്ടാന്നുള്ളതാക്കി. ഇനി ഇതും മാറ്റും.
അപ്പോൾ ഇങ്ങനെ ഇക്ക മരിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് ഇക്ക മരിച്ചു, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ പിന്നെ എനിക്കൊരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു, ഇക്കാൻ്റെ കടങ്ങൾ കാര്യങ്ങൾ, അതിലൊക്കെ എന്നെ അവൻ സഹായിച്ചു, പൈസ അയച്ചു തന്നു, കടം വീട്ടാൻ വേണ്ടി പൈസ അയച്ചു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തുടർന്ന്. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലാണ്ട്. പിന്നെ പിന്നെ അവൻ കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ അവൻ അടുത്തു. നമ്മൾ പൊതുവെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി, അവൻ അവൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണിത് തുടങ്ങിയത്.
ഒരു എത്ര നാളുകൾ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു?
ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ളൂ, ഒരു ഇക്ക മരിച്ചിട്ടൊരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ്.
ഈ ആ ഒരു ബന്ധം തുടങ്ങിയിട്ട് ഇക്ക മരിച്ചിട്ട് അഞ്ചാറ് മാസമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്നും ഇതുവരെ കേട്ട ഭാഗത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് ഇവരുടെ ഹസ്ബൻഡ് മരിക്കുന്നു, ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞിട്ട് ഇവർ ജീവിക്കുന്നു. ജീവിച്ച സമയത്ത് ഈ പുള്ളിക്കാരി ഒരു സ്റ്റോറി ഇടുന്നു, ഇക്കയായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ വിഷമം കാണിച്ചുകൊണ്ട് അപ്പം മെസ്സേജ് അയക്കുന്നു. പിന്നീട് അത് മാറ്റി നേരത്തെ ഫ്രണ്ടായിരുന്നു, അവിടെ തൊട്ടാ മെസ്സേജ് അയച്ചു തുടങ്ങുന്നത്, നേരത്തെ ഫ്രണ്ടായിരുന്നു, അപ്പം മുതലേ അറിയാം. അപ്പം ഈ ഇക്ക മരിച്ചപ്പം മുതലാണ് സംസാരിച്ച് തുടങ്ങുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ബാക്കിയേക്കാം.
അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു സൗഹൃദം തുടങ്ങിയത്.
ഉം.
ആ
അതിന് മുന്നേ അവൻ എൻ്റെ ഫ്രണ്ടാണ്. ഇൻസ്റ്റാഗ്രാമിൽ അവൻ എൻ്റെ വീഡിയോ റീൽസ് ഒക്കെ കാണുമായിരുന്നു.
ആ
ഇക്കുള്ള ടൈമിൽ അവൻ റീൽസ് ഒക്കെ കാണും, അങ്ങനെയൊക്കെ അറിയും. പക്ഷെ എനിക്ക് അവൻ മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
പക്ഷെ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളായിരുന്നു.
ഇവർക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, നൂറ്റി പതിനാറ് കെ ഫോളോവേഴ്സ് ഉണ്ട്, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പേരെ ഇവർ തിരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നൂറ്റി പതിനാറ് കെ ഫോളോവേഴ്സിൽ നിന്ന് like വെച്ചിട്ട് നിങ്ങൾ കണ്ടുപിടിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, ശരി, ഇപ്പോൾ ശരിയായിരിക്കും. ഇവർക്ക് ഇത്രയും വലിയ ലൈക്കൊന്നുമില്ല, ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറ് ലൈക്കൊക്കെ ഉള്ളൂ. ഇവരുടെ വ്യൂ അത്യാവശ്യം, വീഡിയോ അത്യാവശ്യം വ്യൂ പോയിട്ടുണ്ടോ നോക്കട്ടെ. വീഡിയോസൊക്കെ പതിനാല് കെ അറുപത്തൊന്ന് കെ ഒക്കെ വ്യൂവും പോയിട്ടുണ്ട്. അതിൽ നിന്നും ഈ പുള്ളി ഇപ്പോൾ നേരത്തെ മുതലേ ഇക്ക ഉള്ളപ്പം മുതലേ ഉള്ള ഫ്രണ്ടായി ഇവർ, ഇക്ക ഉള്ളപ്പം മുതലേ ഫ്രണ്ടാണ് ഇവർ. ഓക്കെ, ഫ്രണ്ട്സാണ് ഇവർ. ഇനി ഇവരുടെ ഒരു വീഡിയോ ഞാൻ കാണിച്ചില്ലായിരുന്നോ? എല്ലാ വിവാഹം കഴിഞ്ഞ Fill in the blanks with suitable words. എൻ്റെ സംശയം മാത്രമാണ്, ഞാൻ ഇത് ഇങ്ങനെയാണ് എന്ന് അടിവരയിട്ട് പറയുന്നില്ല. ഇതിങ്ങനെ ആകാം, ഇങ്ങനെ അല്ലാതെ ഇരിക്കാം. ഞാൻ എനിക്കറിയത്തില്ല ഈ സംഭവം സത്യമായിട്ടും. ഇത് എനിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ ഇവരുടെ മൈൻഡ് സെറ്റ് വെച്ചിട്ട് അങ്ങനെ എല്ലാ നൂറ് ശതമാനം ആളുകൾക്കും അങ്ങനെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഇവർ പറഞ്ഞത്. അതിനുശേഷമാണ് ഇവരുടെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയുടെ കുറേ വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്, ഇവർ തിരിച്ചു പറയുന്ന കാര്യങ്ങളൊക്കെ അല്ലേ. ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു അവിയൽ പരുവായിട്ടില്ലേ?
ആ ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നോ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല. ഇക്ക മരിച്ചതിന് ശേഷമാണ്.
ആ ഇക്ക മരിച്ചതിന് ശേഷം അവൻ എൻ്റെ റീലില് അടിയിൽ ഞാൻ ക്യാപ്ഷൻ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് അവൻ എന്നെ കോൺടാക്ട് ചെയ്തത്.
ആ
ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കോൺടാക്ട് എന്താ പ്രശ്നം, എന്ത് പറ്റി, ഇക്ക എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു.
ആ
അപ്പം ഞാൻ അതിൻ്റെ രീതിയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു പ്രശ്നം വന്നു പെട്ടെന്ന്. അപ്പം അവനിങ്ങനെ മെസ്സേജ്, സാധാരണ രീതിയിലുള്ള മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പ്രശ്നം, പ്രഷർ കുറച്ച് ചില ടൈം ഞാൻ അവനോട് സംസാരിക്കാണ്ട് മെസ്സേജ് അയക്കാണ്ടായപ്പോൾ അവൻ എന്താ പ്രശ്നം നിനക്ക് അങ്ങനെ അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് കുറച്ച് ക്യാഷിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനത് അയച്ചു തന്നു, ഞാനത് കടം വീട്ടി അങ്ങനെയൊക്കെ
ഉം. ഓക്കെ, അങ്ങനെയാണ് നിങ്ങളുടെ ഒരു സൗഹൃദത്തിൽ നിന്നാണ് പ്രണയത്തിലേക്ക് മാറിയത്.
തുടങ്ങുന്നത്.
പ്രണയത്തിലേക്ക് ആയി കഴിഞ്ഞപ്പോ തന്നെ കല്യാണം കഴിച്ചേക്കാം അങ്ങനെ ഒരു ഇതിലേക്ക് വന്നു?
അല്ല ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
കല്യാണം കഴിക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
അങ്ങനെ ഇങ്ങനെ പോവായിരുന്നു. കാരണം അവന് ഏജ് കമ്മിയാണ്, പത്ത് ഇരുപത്തി ആറ് വയസ്സായിട്ടുള്ളൂ.
ഓക്കെ,
പിന്നെ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായില്ലേ. അപ്പൊ ഒരു ഏജ് ഡിഫറൻറ്റ് ഉണ്ട്. പിന്നെ കുടുംബത്തിലും
ആ ഏജ് ഡിഫറൻ്റ് ആണ് നിങ്ങളോട് പല ആൾക്കാർ ചോദിക്കുന്ന സാധനം. നിങ്ങൾ അവിടെ വന്നിട്ട് എന്താ ചെറിയ പയ്യനെ കിട്ടി, എന്താ പ്രശ്നം, അവൻ മെച്യൂർഡ് അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ ഇവിടെ ഇതേ സാധനം തന്നെയല്ലേ പറയുന്നത്. എനിക്കതിനോട് എതിർപ്പില്ല കേട്ടോ. ഞാൻ നിങ്ങൾ പറഞ്ഞതിനകത്തെ മിസ് സിമിലാരിറ്റീസ്, മിസ്മാച്ചുകൾ കാണിക്കുന്നു എന്ന് മാത്രം.
അവനൊരു മോൻ, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ കിടക്കണോണ്ട് തന്നെ കല്യാണം കഴിക്കാനുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. അപ്പൊ പ്രണയത്തിലൂടെ അങ്ങ് പോകുമായിരുന്നു. ആ
കാരണം പറഞ്ഞാൽ ഒരു നമ്മളെ സപ്പോർട്ടായിട്ടൊരാള്, എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിട്ട് ഒരാളുണ്ട് എന്നുള്ളൊരു ഇത്.
ആ ആ
കാരണം കല്യാണം കഴിക്കണം ഇപ്പൊ ഇന്നത്തെ കാലത്ത് ആരും കല്യാണം ഒന്നും
എടോ, ഇതൊക്കെയാണ് എനിക്ക് ഇവരുടെ പ്രശ്നം. ഈ ഈ ഒരു സാധനമാണ് ഈ വീഡിയോ ചെയ്യാൻ വീണ്ടും എന്നെ പ്രേരിപ്പിച്ചത്. ഇന്നത്തെ കാലത്ത് ആരും കല്യാണമൊന്നും കഴിക്കുന്നില്ല. നിങ്ങൾ ഈ വായി തോന്നുന്ന എല്ലാം വിളിച്ച് പറയാതെ, നിങ്ങൾ ഫുള്ള് ജനറലൈസ് ചെയ്തൊന്നും പറയാതെ, ഇന്നത്തെ കാലത്ത് ഒരുപാട് പേർ അല്ലെങ്കിൽ കുറച്ച് പേർ അല്ലെങ്കിൽ ഒരു സമൂഹം ആളുകൾ കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ പറയാം. ഇന്നത്തെ കാലത്ത് ആരും കല്യാണമൊന്നും കഴിക്കുന്നില്ല. എല്ലാവരും നിങ്ങളുടെ മനസ്സിൽ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് ഉള്ളപ്പോഴോ ഇല്ലാത്തപ്പോഴോ മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, നമുക്കറിയില്ല. ഒരാളുമായിട്ട് പ്രണയത്തിലായി വിവാഹം കഴിക്കാതെ മുമ്പോട്ട് പോകാം, കഴിച്ച് മുമ്പോട്ട് പോകാം. നിങ്ങൾക്ക് ലിവിങ് ടുഗദർ ജീവിക്കാം, ലിവിങ് ടുഗദർ അല്ലാതെ ജീവിക്കാം. അതൊക്കെ നിങ്ങളുടെ കാര്യമാണ്. നിങ്ങളിത് ജനറലൈസ് ചെയ്ത് എല്ലാവരും കൂടെ പറയില്ലേ, ഇതാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കൂ പ്രിയ സഹോദരി.
കഴിക്കണില്ല ശരിക്കും പറഞ്ഞാല്.
ഇല്ല. ഉം.
അപ്പൊ നമുക്ക് എന്ത് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാൾ നമ്മുടെ കൂടെ വേണമെന്ന് തോന്നി. അപ്പൊ ഞാൻ എന്ത് കാര്യങ്ങളും അവൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി. അങ്ങനെ
അങ്ങനെ ഒരു അഞ്ചു ഭർത്താവ് മരിച്ചിട്ട് ഒരു അഞ്ചു മാസം കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങളുടെ ഒരു സൗഹൃദം പതുക്കെ പതുക്കെ നീണ്ട് നീണ്ട് പതുക്കെ പ്രണയത്തിലേക്ക് മാറി, പ്രണയത്തിൽ നിന്ന് പതുക്കെ വിവാഹത്തിലേക്കും മാറിയിരിക്കുകയാണ്.
ആ മാറി.
അവന്റെ വീട്ടിൽ സമ്മതമായിരുന്നു.
ഭർത്താവ് മരിച്ച് അഞ്ച് മാസത്തിന് ശേഷം ഇങ്ങനത്തെ ഒരു ഇതിലേക്കായത്. ഈ ഇൻ്റർവ്യൂ ചെയ്ത ആളുണ്ടല്ലോ ആശാനെ, നിങ്ങൾ കിട്ടില്ല. നിങ്ങൾ ആൾക്കാർക്ക് അറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചു, ആൾക്കാർക്ക് വരേണ്ട ഉത്തരം നിങ്ങൾ അവിടുന്ന് ചോർത്തിയെടുത്തു, എന്നാൽ അവർക്കതൊട്ട് മനസ്സിലായതുമില്ല. നിങ്ങളുടെ ഇൻ്റർവ്യൂ സ്റ്റൈൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യങ്ങളെല്ലാം ചോദിച്ചു, വളരെ സഭ്യമായ ഭാഷയിൽ വളരെ നന്നായിട്ട് ചോദിച്ചു.
കൈസിനെയൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ പുള്ളി സംസാരിച്ചത്. കൈസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇവരുടെ എത്തിക്സ് തെറ്റാണ്, ഇവരുടെ എത്തിക്സ് പരമായ ചിന്ത തെറ്റാണ്. ഇവർ പറയുന്നത് എല്ലാ പുരുഷന്മാർക്കും ഒരു പര ബന്ധമുണ്ട്, എല്ലാ സ്ത്രീകൾക്കും കല്യാണം കഴിച്ച സ്ത്രീകൾക്കും ബന്ധം ബന്ധമുണ്ട്. ഈ ഒരു തരത്തിലൊക്കെയാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ട ആളുകൾ അങ്ങനെയായിരിക്കാം, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ അങ്ങനെയായിരിക്കാം, നിങ്ങൾ അറിയപ്പെടുന്ന ആളുകൾ അങ്ങനെയായിരിക്കാം, നിങ്ങൾ കാണുന്ന ആളുകൾ അങ്ങനെയായിരിക്കാം. അതുകൊണ്ട് എല്ലാവരും അങ്ങനെയാണ് എന്ന് പറയരുത്. നിങ്ങൾ നിങ്ങൾക്ക് സത്യസന്ധമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുവന്ന ഒരാളെ പോലും അറിയത്തില്ല, ഒറ്റ ഒരാളെ പോലും അറിയത്തില്ല. എനിക്കത് മനസ്സിലായില്ല. ഇന്നത്തെ കാലത്ത് ആരും വിവാഹം കഴിക്കുന്നില്ല എന്നൊന്നും ചുമ്മാ വന്നിരുന്ന ഒരു സോഷ്യൽ മീഡിയയിൽ പറയില്ല. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോട് പറയുന്നത് പോലല്ല സോഷ്യൽ മീഡിയയിൽ വന്ന് വായി തോന്നിയതൊക്കെ പറയാനായിട്ട്. അപ്പോൾ ഈ രണ്ട് വീഡിയോ നിങ്ങൾ തന്നെ കണ്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്ന അഭിപ്രായങ്ങൾ നിങ്ങൾ തന്നെ ചിന്തിച്ചെടുത്തോളൂ. ഞാനൊന്നും പറയുന്നില്ല. ഞാൻ ഇതിനകത്ത് വല്ല കഥയും പറഞ്ഞിട്ട് എൻ്റെ തലക്കിരിക്കും. അതുകൊണ്ട് വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ പരബന്ധം ഇല്ലാത്ത ആളുകൾ നല്ലത് comment ചെയ്യുക, ഉള്ള ആളുകൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് comment ചെയ്യുക. എനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ പറയാം. മറ്റു വീഡിയോ കാണുന്നവരെ ബൈ.